ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു നൈറ്റ് വ്ലോഗ് പോലെ എടുക്കാനാണ്, വൈകുന്നേരത്തെ ഒരു പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വ്ലോഗ് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ക്യാമറയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനലിൻ്റെ മൂലയ്ക്കാണ് നമ്മൾ സെറ്റ് ചെയ്തത്. താഴെ വീണാൽ പോയി, പക്ഷെ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കിട്ടാൻ പാകത്തിനാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട്. അപ്പം നമ്മളൊരു വൈകുന്നേരമായപ്പോൾ ഇപ്പോൾ കൂട്ടാനുകളൊക്കെ ഒന്ന് ചൂടാക്കി വയ്ക്കുക. പിന്നെ കൂട്ടത്തിലൊന്ന് ഉണക്കമീൻ വറുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുകയാണ്. അപ്പം നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക ഉണക്കമീൻ. ആ ഉപ്പ് ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചൊരു ഇതിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അത് മാത്രമല്ല അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തോലിങ്ങനെ ഉരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ എടുത്ത് വെച്ച് അതൊക്കെ നന്നാക്കി. അപ്പം ഈ കുക്കർ എടുത്തിട്ട് അപ്പുറത്തേക്ക് വെക്കണ്ട, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ തീയാകുമ്പോൾ അവിടെ കിടന്ന് ഇച്ചിരി കൂടി ആയിക്കോളും. അപ്പോൾ വലിയ അടുപ്പിലേക്ക് നമ്മളിങ്ങനെ ഉണക്കമീനൊക്കെ ഇങ്ങനെ ചെത്തിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ഉണക്കമീൻ വറുക്കണ പോലെ സാധാ ചിലർ ആ ഉണക്കമീനിൽ നമ്മൾ ഈ വെളുത്തുള്ളിയും ഉള്ളിയും അങ്ങനെ ചതച്ചിട്ടിട്ട് അതിലിങ്ങനെ മുളക് പൊടി ഇട്ടിട്ട് കൂട്ടി ഇങ്ങനെ ആ മൊരിച്ചിൽ കിട്ടും, അത് നല്ല രസമാണ്. പക്ഷെ ഇവിടെ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളതിന് വേണ്ടിയിട്ട് മുതിർന്നില്ല. അപ്പോൾ ദേ അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ഉണക്കമീനൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ വെക്കുക. പിന്നെ പിന്നെ എന്നിട്ട് പറയാനുള്ളത്, ആ അപ്പോൾ ദേ അങ്ങനെ ഉണക്കമീനൊക്കെ വെച്ച സമയത്ത് ഇങ്ങനെ അവൻ വന്നിട്ട് കുറേ വർത്താനം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഉണക്കമീനുമായി അതേപോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ പിന്നെ ചീത്തയാവുമല്ലോ രാവിലെ വെച്ചിട്ടുണ്ടല്ലേ. അപ്പം നമ്മളങ്ങനെ തിളപ്പിച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ കൊണ്ടുവന്ന ക്ലിപ്പ് ഞാൻ കട്ട് ചെയ്തില്ല കേട്ടോ, അത് അങ്ങനെ ഉൾപ്പുണ്ടായിരുന്നതാണ്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയിൽ ഈ പറഞ്ഞ പോലെ വെള്ളയും കറുപ്പായിട്ട് ഇങ്ങനെ അരികളുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ പറക്കി കളഞ്ഞിട്ടാണ് നമ്മളങ്ങനെ ചോറ് വയ്ക്കുക. അപ്പോൾ ദേ മോണിക ഡാൻസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പം കണ്ണനാണ് പഠിപ്പിക്കുന്ന ആൾ. അപ്പോൾ കണ്ണൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ സ്റ്റെപ്പ് കളിക്കണില്ലേ എന്നങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇതേനാ അപ്പം ദേ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ സ്റ്റെപ്പ് കളിക്കാൻ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ സെയിം പരിപാടിയായിട്ടുള്ള ചെമ്പന്തി നീർപ്പൂവ്, അത് അതും പിന്നെ അമ്മയറിയ സോറി അമ്മയറിയാറിയതല്ല മഴ പെയ്യും മുമ്പേ എന്നുള്ളൊരു സീരിയലില്ലേ, ആ രണ്ട് സീരിയലാണ് ഇവിടെ കാണുന്നത് കേട്ടോ മെയിനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരമൊക്കെ എല്ലാം കൂടിയും കൂട്ടി നമ്മളിതിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഭക്ഷണത്തിനുള്ളിലും പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ക്യാമറ ഇങ്ങനെ ഓണാ ഓണായിരിക്കണ സമയത്താണെങ്കിൽ അവന് അത് ഇപ്പം കണ്ട് കണ്ടുള്ളൊരിതിൽ അപ്പം അവങ്ങനെ പറച്ചിലും ഒക്കെ ക്യാമറ നോക്കിയിട്ട് അങ്ങനെ സംസാരമൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.